പുതിയ തലമുറയെ വലിയ രീതിയിൽ അക്രമാസക്തരാക്കാൻ സ്വാധീനിക്കുന്നു എന്നൊക്കെ ഇവർ പറയുന്നു.
നീ ആരുടെ ഗുണദോഷിക്കാൻ? അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ.
എന്തായാലും നമ്മളെ നാടിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം സിനിമകൾ ഈ ഒരളവിൽ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും ഉൾക്കൊള്ളാം. ഇനി എന്താണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നതിന്റെ ഒരു അന്വേഷണം നമ്മൾ നടത്തി പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് നമ്മളാരും ഇത് ചെയ്തിരുന്നില്ല, എന്തുകൊണ്ട് ഇന്നത്തെ തലമുറ ഇത് ചെയ്യുന്നു?
അടികൊള്ളാത്ത സൂക്കേട് തന്നെ.
മാധ്യമങ്ങളെ, മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഞാനിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള ധൈര്യമുണ്ടോ? എന്റെ ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് തൊണ്ണൂറുകളിലെ തലമുറയും എൺപതുകളിലെ തലമുറയും എഴുപതുകളിലെ തലമുറയും ചെയ്യാത്ത കാര്യങ്ങൾ രണ്ടായിരത്തിലെയും രണ്ടായിരത്തി പത്തിലെയും ജനിച്ച തലമുറകൾ ചെയ്യുന്നു എന്നതിനുള്ള യഥാർത്ഥ കാരണം നിങ്ങൾക്കാർക്കെങ്കിലും കണ്ടെത്താൻ കഴിയുമോ?
ഒരു ക്ലൂ തരാമോ?
ഞാൻ കണ്ടെത്തിയ, ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല? നമുക്ക് നമ്മുടെ അധ്യാപകരെ ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, ഭയമായിരുന്നു.
ഇവൻ നല്ല ചെറുക്കനാ. മാറിക്കിടും.